Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടുള്ള റിട്ടുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ റിട്ടിലേക്ക് കടക്കാം. എന്താണ് റിട്ട്? എന്താ റിട്ട് എന്ന് ചോദിച്ചാൽ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന അനുശാസിച്ചിട്ടുള്ള കുറേയധികം മൗലിക അവകാശങ്ങളുണ്ട്. ഓരോ ഇന്ത്യൻ പൗരനും ലഭിക്കേണ്ട മൗലിക അവകാശങ്ങളുണ്ട്. ആ മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കാൻ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് നമ്മൾ റിട്ടുകൾ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പൗരന്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ എന്തു പറയുന്നു? റിട്ടുകൾ എന്ന് പറയുന്നു. അപ്പൊ കോടതികൾ എന്ന് പറഞ്ഞു. ഏതൊക്കെ കോടതികൾക്കാണ് ഈ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമുള്ളത്? സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കുമാണ് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമുള്ളത്. സുപ്രീം കോടതികൾ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ ഹൈക്കോടതികൾക്കും മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശമുള്ളൂ. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ച് ഹൈക്കോടതികളും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിയും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾക്കറിയാം നമ്മുടെ ഭരണഘടന ബാങ്ക് ഓഫ് ബോറോയിങ്സ് ആണ് അല്ലെ, ഒക്കെ കടം കൊണ്ടിട്ടുള്ളത് മറ്റു രാജ്യങ്ങളോടാണ്. അപ്പൊ റിട്ട് എന്ന് പറയുന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്ന്? ബ്രിട്ടനിൽ നിന്ന്. അപ്പൊ റിട്ട് എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. അപ്പൊ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ നമ്മൾ റിട്ടുകൾ എന്ന് പറയുന്നു. കോടതികൾ എന്നാൽ ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പീഠമായ സുപ്രീം കോടതിക്കും കൂടാതെ സംസ്ഥാന ഹൈക്കോടതികൾക്കും എന്തു പുറപ്പെടുവിക്കാം? റിട്ടുകൾ പുറപ്പെടുവിക്കാം. അങ്ങനെ സുപ്രീം കോടതി ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട് പ്രകാരവും ഹൈക്കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരവും എന്തു പുറപ്പെടുവിക്കുന്നു? റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. ഈ റിട്ട് എന്ന് പറയുന്ന പദം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഇനി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് റിട്ടുകൾ എത്ര എണ്ണാണ്? അഞ്ചെണ്ണാണ്. വളരെ പ്രധാനമാണ്. ഫസ്റ്റ് വൺ ഹേബിയസ് കോർപ്പസ്. എന്താണ് habeas corpus? Next one mandamus. ഏതാണ്? മാൻഡമസ്. നെക്സ്റ്റ് വൺ പ്രൊഹിബിഷൻ. എന്താണ്? പ്രൊഹിബിഷൻ. അടുത്തത് സെർഷ്യോററി. എന്താ? Certiorari. Last one quo warranto. എന്താണ്? കോ വാറന്റോ. അപ്പൊ റിട്ടുകൾ അഞ്ചു തരം: habeas corpus, mandamus, prohibition, certiorari and quo warranto. ഇത് എല്ലാം തന്നെ ഈ അഞ്ച് റിട്ടുകളും ഏത് ഭാഷയാണ്?
ഇതൊക്കെ തന്നെ ലാറ്റിൻ പദങ്ങളാണ്. അല്ലെങ്കിൽ അപ്പൊ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് ഏത് പദമാണ് അല്ലെങ്കിൽ ഏത് ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാറ്റിൻ. അതുപോലെ എല്ലാം തന്നെ എന്ത് പദങ്ങളാണ്? ലാറ്റിൻ പദങ്ങളാണ്. ഇനി ഫസ്റ്റ് വൺ ഏതാണ്? Habeas corpus. ഏതാണ്? Habeas corpus. നമുക്ക് പഠിക്കാം ഹേബിയസ് കോർപ്പസ് എന്താണ്. ശരീരം ഹാജരാക്കുക എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. എന്താണ്? ശരീരം ഹാജരാക്കുക എന്നതാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. കുറേയധികം പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ശരീരം ഹാജരാക്കുക എന്നത് കേട്ടോ. ഇനി അടുത്തത്, നിയമവിരുദ്ധവും നീതിരഹിതവുമായി ആരെയെങ്കിലും നമ്മൾ കസ്റ്റഡിയിൽ വെക്കുകയാണെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. അപ്പൊ നിയമവിരുദ്ധവും നീതിരഹിതവുമായി ഒരാളെ ആരെങ്കിലും തടവിൽ വെച്ചേക്കുകയാണ്, അങ്ങനെ അത്തരം സന്ദർഭങ്ങളിൽ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിനെ വിളിക്കുന്ന പേരാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ റിട്ടിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന് വിളിക്കുന്നു. എന്താണ്? വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റിട്ടാണ് ഏതാ? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ട്. അപ്പൊ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക. ഏത് ഏത് വേർഡാണത്? ലാറ്റിൻ വേർഡാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ റണ്ണിമേഡിൽ സജ സൈൻ ചെയ്ത മാഗ്ന കാർട്ടയിലാണ് ഈ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന റിട്ടിനെ കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. ക്ലിയർ ആയി വിചാരിക്കണോ? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ റണ്ണിമേഡിൽ സൈൻ ചെയ്ത മാഗ്ന കാർട്ടയിലാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന ഈ റിട്ടിനെ കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഹേബിയസ് കോർപ്പസ്. മിക്കപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ശരീരം ഹാജരാക്കുക എന്നാണ് അതിന്റെ മീനിങ്. കൂടാതെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ നിയമം ശരിയായിട്ടുള്ള രീതിയിലല്ലാതെ ഒരാളെ നമ്മൾ തടങ്കലിൽ വെക്കുന്നു, അതിപ്പോ ജയിലിലിടണമെന്നല്ല കേട്ടോ. അതായത് ഇപ്പൊ വീടുകളിലായാലും അങ്ങനെയൊക്കെ തടങ്കലിൽ വെക്കുന്ന ആൾക്കാരെ നമ്മൾ നിയമവിരുദ്ധവും നീതിരഹിതവുമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരാളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. ഇനി നെക്സ്റ്റ് വൺ പറയൂ, മാൻഡമസ്. എന്താണ് മാൻഡമസ്? മാൻഡമസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നാം കൽപ്പിക്കുന്നു എന്നാണ്. മാൻഡമസ് എന്ന ലാറ്റിൻ വേർഡിന്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു, അതായത് ഞങ്ങൾ കൽപ്പിക്കുന്നു. അതായത് സുപ്രീം കോടതിയോ ഹൈക്കോടതികളോ ഓർഡർ ഇടുകയാണ്, കമാൻഡ് ചെയ്യാണ്. എന്ത്? വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാനാണ് കൽപ്പിക്കുന്നത്. എന്താണ്? ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ അവരുടെ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ, ഏതെങ്കിലും നല്ല പോസ്റ്റിൽ ഇരിക്കണ ഒരു വ്യക്തി അല്ലെങ്കിൽ ഉത്തരവാദിത്ത ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സ്ഥാപനം അവരവരുടെ കടമ നിർവഹിക്കാതെ വരുമ്പോൾ അവർക്ക് കമാൻഡ് കൊടുക്കുകയാണ് ആര്? കോടതികൾ. അതാണ് മാൻഡമസ്. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താണ്? അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെയാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്കെതിരെ സ്വകാര്യ വ്യക്തിക്കെതിരെ നമ്മൾ എന്ത് പുറപ്പെടുവിക്കുന്നില്ല? മാൻഡമസ് പുറപ്പെടുവിക്കുന്നില്ല. അപ്പൊ സ്വകാര്യ വ്യക്തിക്കെതിരെ പുറപ്പെടുവിക്കാൻ പറ്റാത്തൊരു റിട്ടാണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻഡമസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? മാൻഡമസ് എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡാണ്. എല്ലാം ലാറ്റിൻ വേർഡ്സ് ആണെന്ന് പറഞ്ഞു. മീനിങ് നാം കൽപ്പിക്കുന്നു. ആരാ കൽപ്പിക്കണേ? സുപ്രീം കോടതിയാകാം, അല്ലെങ്കിൽ ഹൈക്കോടതികളാവാം. എന്ത്? ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാനായിട്ട് കമാൻഡ് ചെയ്യണാണ് കേട്ടോ. ഇനി അപ്പോ അവർ ഏതെങ്കിലും പൊസിഷനിൽ, ഗവൺമെന്റ് പൊസിഷനിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റാണ്ട് ചെയ്യണില്ല എന്നുള്ള ഒരു പരാതി കിട്ടുമ്പോഴായിരിക്കും. അപ്പൊ അതിനർത്ഥം നമുക്ക് അങ്ങനെ എന്തെങ്കിലും പദവികളുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഡ്യൂട്ടി ഉള്ളവർക്കാ നമ്മൾ എന്ത് കൊടുക്കണേ? ഇങ്ങനെയുള്ളൊരു ഡയറക്ഷൻ കൊടുക്കണം. അല്ലാണ്ട് വെറുതെ ഒരു സ്വകാര്യ വ്യക്തിയോട് ചെന്നത് പറയാൻ പറ്റില്ല. അപ്പൊ സ്വകാര്യ വ്യക്തിക്കെതിരെ നമ്മൾ എന്ത് പുറപ്പെടുവിക്കുന്നില്ല? മാൻഡമസ് പുറപ്പെടുവിക്കുന്നില്ല. അപ്പൊ അതാണ് റിട്ടുകള്. രണ്ട് റിട്ട് പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ബാക്കി മൂന്ന് റിട്ടുകളും കൂടെ നോക്കാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കിയേ, പ്രൊഹിബിഷൻ. സാധാരണ രീതിയിൽ കീഴ്ക്കോടതികൾ ആ കീഴ്ക്കോടതികളുടെ അധികാരപരിധി ലംഘിക്കുകയോ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടതായിട്ടുള്ള നീതി നിയമങ്ങളുണ്ടല്ലോ അതിനെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴുണ്ടാക്കുന്ന പുറപ്പെടുവിക്കുന്ന റിട്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. ജുഡീഷ്യൽ, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വെച്ചാൽ, അപ്പൊ സുപ്രീം കോടതിയിൽ, അതായത് ഉയർന്ന കോടതിയിൽ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസാണ്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കേസാന്ന് വിചാരിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഈ സെയിം കേസ് തന്നെ താഴ്ന്ന കോടതി, കീഴ്ക്കോടതി അത് പരിഗണിക്കാന്ന് ചോദിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് സുപ്രീം കോടതിയിലെ പരിഗണനയിൽ ഇരിക്കുന്ന കേസല്ലേ. അപ്പൊ അവർക്കിത് വീണ്ടും ചകഞ്ഞ് ആ കേസ് പുതിയതായിട്ട് പൊടി തട്ടിയെടുത്ത് ഇവിടെ വാദിക്കാനുള്ള അവകാശമില്ല. ഉം അപ്പൊ അവരവരുടെ അധികാരപരിധി ലംഘിക്കുക ചെയ്യണേ. അപ്പൊ അതിന്റെ അധികാരം ആരുടെ കയ്യിലായിരിക്കണേ? സുപ്രീം കോടതിയുടെ കയ്യിലായിരിക്കണേ. അപ്പൊ അത് അവർ ക്ലിയർ ആയിട്ട് ചെയ്യണം. അപ്പൊ താഴ്ന്ന കോടതി അത് എടുക്കാനായിട്ട് പാടില്ല. അപ്പൊ കീഴ്ക്കോടതികള് അവരുടെ അധികാര പരിധികൾ ലംഘിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ സ്വാഭാവികമായി ചെയ്യേണ്ട നീതി നിർവഹണങ്ങൾക്ക് എതിരെ അവർ പ്രവർത്തിക്കുമ്പോഴോ ഹൈക്കോടതി, ഉയർന്ന കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടിനെ വിളിക്കുന്ന പേരാണ് പ്രൊഹിബിഷൻ ട്ടോ. ഇനി ഇങ്ങനെയും ചോദിക്കാം, ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും പ്രൊഹിബിഷൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതികൾക്കെതിരെ തന്നെയാണല്ലോ ഇത് പ്രയോഗിക്കുന്നത്. അപ്പൊ ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന റിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്ത് പറയുന്നു? പ്രൊഹിബിഷൻ എന്ന് പറയുന്നു. ക്ലിയർ?
നെക്സ്റ്റ് നോക്കൂ, സെർഷ്യോററി. എന്താ സെർഷ്യോററി? സെർഷ്യോററി എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ഇതാണ് കേട്ടോ, സാക്ഷ്യപ്പെടുത്തുക എന്നാണ്. എന്താണ് സാക്ഷ്യപ്പെടുത്തുക? അല്ലെങ്കിൽ പൂർണ്ണ വിവരം നൽകുക. ഏഹ് രണ്ടും ഇതിന്റെ മീനിങ് ആണ്. ഒന്ന് സാക്ഷ്യപ്പെടുത്തുക, സൈൻ ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണ വിവരം നൽകുക. ഏഹ് ഇത് രണ്ടും സെർഷ്യോററി എന്ന് പറയുന്ന വേർഡിന്റെ, ലാറ്റിൻ വേർഡിന്റെ മീനിങ് ആണ്. കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള ഉത്തരവിനെയാണ് നമ്മൾ സെർഷ്യോററി എന്ന് പറയുന്നത്. അപ്പൊ കീഴ്ക്കോടതിയിൽ നിന്നുള്ള കേസുകളെ മേൽക്കോടതിയിലേക്ക് മാറ്റുന്നു. നേരത്തെ നമ്മൾ എന്താ പറഞ്ഞത്? മേൽക്കോടതി ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസുകൾ കീഴ്ക്കോടതി പിന്നെ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇതെന്താണ്? കീഴ്ക്കോടതിക്ക് പറ്റാത്ത കേസുകളെ എവിടേക്ക് മാറ്റാം? മേൽക്കോടതിയിലേക്ക്. നമുക്ക് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ താ ചെറിയ കോടതികളിൽ നിന്ന് താഴെയുള്ള ഡിസ്ട്രിക്ട് കോർട്ട് അങ്ങനെയുള്ള നിന്ന് നമുക്ക് ഹൈക്കോടതിയിലേക്കൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റുന്നതിനുള്ള ഉത്തരവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെർഷ്യോററി. എന്താണ് സെർഷ്യോററി? ലാസ്റ്റ് വൺ കോവാറന്റോ. എന്താ കോവാറന്റോ പറഞ്ഞാൽ? ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെതിരെ തടയുന്ന റിട്ട്. ഇപ്പൊ നമുക്കറിയാം, പലരും വ്യാജരേഖകൾ ഉണ്ടാക്കിയ പല കാര്യങ്ങളും ഒക്കെ ജോലിയൊക്കെ സമ്പാദിച്ച് ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നു, പിന്നീട് അത് കണ്ടെത്തുന്നു, അവരുടെ ജോലി പോകുന്നു, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അതന്നെ, അതായത് ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്തൊരു പദവി അല്ലെങ്കിൽ ഉദ്യോഗം ഉദ്യോഗം വഹിക്കുകയാണെന്ന് വിചാരിക്കുക, അതിനെതിരെ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ അതിനെ തടയുന്ന, ആ ഒരു പോസ്റ്റിൽ അയാൾ ഇരിക്കുന്നതിനെ തടയുന്ന റിട്ടിനെ വിളിക്കുന്ന പേരാണ് കോ വാറന്റോ. എന്താണ് കോ വാറന്റോ? അപ്പൊ കോവാറന്റോ എന്താണ്? ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോവാറന്റോ. ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു വേർഡ് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ച് നിങ്ങൾ പഠിക്കാം. ഇനിയിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് എതിരെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ടിന് ഉദാഹരണം ഏത് റിട്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? കോവാറന്റോ ആണ് പറയേണ്ടത് കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രൊഹിബിഷനും സെർഷ്യോററിയും കോവാറന്റോയും. ഞാൻ ഈ പറഞ്ഞത് അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലിരുത്തി പഠിച്ചാൽ മതി. ഇത് വിട്ട് ചോദിക്കില്ല നമ്മളോട്. ഇത് തന്നെയാണ് സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളത്. റിട്ടുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിട്ടുകൾ ഇല്ലാത്ത പരീക്ഷകൾ ഉണ്ടാവാറില്ല. അപ്പൊ റിട്ട് നമ്മളൊരു ചെറിയ ക്ലാസ്സിൽ റിട്ട് എന്താന്ന് പഠിച്ചു. ഇതുപോലെ ഇനി ഫണ്ടമെന്റൽ റൈറ്റ്സും ഡ്യൂട്ടീസും അങ്ങനെ കുറച്ച് ഭാഗങ്ങളും കൂടി പഠിച്ചു കഴിയുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചു കഴിയും നമ്മുടെ. ഉം. മനസ്സിലായോ? അപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ട് പഠിച്ച് നിങ്ങൾ വെക്കുക. അപ്പൊ ഇത്രയാണ് റിട്ടുകളെ കുറിച്ച് പറയാനുള്ളത്. ക്ലാസ് ഭംഗിയായി മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..